ഉയർന്നത്. തങ്ങൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു ആ മുപ്പത്തിനാല് കോടിയിൽ തങ്ങളില്ലെന്ന് ആര് പറയുമെന്ന്. ഇപ്പോൾ നമ്മൾ വിചാരിച്ച ടീം തന്നെ ആ പദവി ഏറ്റെടുത്തു. വെറും മലയാളി പൊളിയല്ല, തല്ലിപ്പൊളി. കൊലയാളിക്കു വേണ്ടി ഫണ്ട് സ്വരൂപിച്ചിരിക്കുന്നു വിദ്വേഷ പ്രചരണവുമായി തീവ്ര ഹിന്ദുത്വ നേതാക്കൾ.
റിയൽ കേരള സ്റ്റോറി നമ്മളൊക്കെ ഇവിടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മലയാളികൾ ഇവിടെ പവർ നമ്മൾ കാണിച്ചു. അതായത് റഹീമിന് വേണ്ടിയിട്ട് നമ്മൾ ആ പണം പിരിക്കാനും പണം സ്വരൂപിക്കാനൊക്കെ ഉണ്ടായൊരു ആർജവം, നമ്മളെല്ലാവരും ആ ഒരു അതിനൊക്കെ ഒരു വിജയം കിട്ടിയപ്പോഴേ ഇനി റഹീം പുറത്തിറങ്ങേണ്ട ഒരു ആവശ്യം കൂടെ ഉള്ളൂ. പക്ഷേ അതിനിടക്ക് ശശികല ശശികലയെ പോലുള്ള വൃത്തികെട്ട അവരൊക്കെ ഓരോരോ സ്റ്റേറ്റ്മെൻറ്റ് കാണണം.
മലയാളി പൊളിയല്ല, തല്ലിപ്പൊളി. കൊലയാളിക്കു വേണ്ടി ഫണ്ട് സ്വരൂപിച്ചിരിക്കുന്നു വിദ്വേഷ പ്രചരണവുമായി തീവ്ര ഹിന്ദുത്വ നേതാക്കൾ. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിനായി പണം സ്വരൂപിച്ചതിൽ വിദ്വേഷ പ്രചരണവുമായി തീവ്ര ഹിന്ദുത്വ നേതാക്കൾ. ദയാധനം സ്വരൂപിച്ചതിനെതിരെ ശശികല ടീച്ചർ, കൃഷ്ണരാജ് തുടങ്ങിയ ഹിന്ദുത്വ നേതാക്കളാണ് വിദ്വേഷ പ്രചരണം നടത്തിയത്. വല്ലാത്തൊരു നാട്, വല്ലാത്തൊരു നിയമം. ഇതുവരെ ഇവിടെ ചികിത്സക്ക് മാത്രം പണം പിരിച്ചാൽ മതിയായിരുന്നു എന്നാണ് ശശികല ടീച്ചർ ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. മനഃപൂർവ്വമല്ലാത്ത തെറ്റ്. പതിനെട്ട് വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന റഹീമിനെ മോചിപ്പിക്കാൻ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒന്നിച്ചപ്പോൾ സംഘികൾ അവിടെ കണ്ടത് മതവെറിയാണ്. തീവ്ര ഹിന്ദുത്വ നേതാവായ അഡോ കൃഷ്ണരാജ് ദയാധനം സ്വരൂപിച്ചതിനെതിരെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കമൻറ്റ് നിലവിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മലയാളി പൊളിയല്ല, തല്ലിപ്പൊളിയാണ്. ഒരു കൊലയാളിക്ക് വേണ്ടി മുപ്പത്തിനാല് കോടി സ്വരൂപിക്കാൻ നടക്കുന്നു. എന്നിട്ട് ആ കൊലയാളിയെ കേരളത്തിൽ എത്തിക്കണമത്രേ. എല്ലാവരും ജാഗ്രത എന്നായിരുന്നു കൃഷ്ണരാജിൻ്റെ ഫേസ്ബുക്ക് കമൻറ്റ്. ഇതിനു പിന്നിലെ കൃഷ്ണരാജിനെതിരെ രൂക്ഷ വിമർശനവുമാണ് ഉയർന്നത്. തങ്ങൾ അന്വേഷിച്ച് നടക്കുകയായിരുന്നു ആ മുപ്പത്തിനാല് കോടിയിൽ തങ്ങളില്ലെന്ന് ആര് പറയുമെന്ന്. ഇപ്പോൾ നമ്മൾ വിചാരിച്ച ടീം തന്നെ ആ പദവി ഏറ്റെടുത്തു. വെറുതെ അല്ല നിങ്ങളെ കേരള ജനത അകറ്റി നിർത്തുമെന്ന് ഒരാൾ ചൂണ്ടിക്കാട്ടി. കേരളത്തിലെ താമര വിരിയാത്തതിൻ്റെ കാരണം ഇതിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് വിമർശകർ പറയുന്നു.
എത്ര എന്താണ് ഇതാണ് നമ്മൾ പറയുന്നത്. ഇത്തരത്തിലെ ഈ വർഗീയ വിഷങ്ങളുണ്ടല്ലോ, എത്ര തന്നെ അവരത് ചെയ്ത് കഴിഞ്ഞാലും ആട്ടിൻ തോലിട്ട ചെന്നായെ പോലെ തന്നെ അവർ നിൽക്കുള്ളൂ. സംഘികളും ആ ബി ജെ പിയും അവരൊക്കെ ആ ഒരു അജണ്ടയിൽ തന്നെ പോവുള്ളൂ. കാരണം ഇത്രയും മനുഷ്യന്മാർ ഇതിനു വേണ്ടി രാവും പകലും കഷ്ടപ്പെട്ട് ആ റഹീമിനെ എന്ന് പറയുന്ന ആ ഒരു പയ്യനെ നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി രാവും പകലും കഷ്ടപ്പെട്ടപ്പോഴേ നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര എത്ര മനുഷ്യർ ഇതിനു വേണ്ടി നന്നായിട്ട് സംസാരിച്ചു, നല്ല നല്ല കാര്യങ്ങൾ അതിനെ പ്രചോദനം ചെയ്യാൻ വേണ്ടി ഒരുപാട് യൂട്യൂബേഴ്സ്, അതേപോലത്തെ ബോബി ചെമ്മണ്ണൂരിനെ പോലത്തെ ആളുകൾ, അത്തരത്തിൽ ഒരുപാട് സാമൂഹ്യ പ്രവർത്തകരും അതേപോലെ പ്രവാസികളൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് ഇതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ച ഈ സമയത്ത് ശശികലയെ പോലുള്ള വിഷകലക്കും ഒക്കെ ഇങ്ങനെ മാത്രമേ എഴുതാൻ കഴിയുള്ളൂ. കാരണം അവരെയൊക്കെ അജണ്ടയും അവരെയൊക്കെ ലക്ഷ്യമൊക്കെ അവരെ മനസ്സിൽ അവരെ യഥാർത്ഥത്തിൽ അവർ എന്താണെന്നും അവരെ ഉന്നയിക്കേണ്ട അവരെ പ്രത്യയശാസ്ത്രം എന്താണെന്നും ഇവിടെ തെളിയിക്കും കൂടെയാണ്. കാരണം അതല്ലാതെ അവരെ വായിൽ നിന്ന് വരില്ലല്ലോ. കാരണം നമ്മളിവിടെ ശ്രദ്ധിക്കണം, ബി ജെ പിയോ അല്ലെങ്കിൽ ആർ എസ് എസോ അല്ലെങ്കിൽ അതുപോലെ പിന്നെ സംഘ് പരിവാറോ അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് ആരെങ്കിലും ഒരാളെടുത്തുന്നെങ്കിലും ഈ ഒരു ഇതിനു വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ബി ജെ പിയിൽ സുരേഷ് ഗോപി ഒഴികെ, ആ സുരേഷ് ഗോപി തന്നെ അത് സംസാരിച്ചേക്കണമെങ്കിൽ അത് ബോബി ചെമ്മണ്ണൂർ അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിൻ്റെ പ്രാ ഇതിൽ ഒരു എലക്ഷൻ പ്രചരണം എന്നുള്ളൊരു ബേസിക്കലി എന്ന് മാത്രം നമുക്ക് കാണാൻ കഴിയുള്ളൂ അതിനെ. പക്ഷേ ഇവിടെ ഏതെങ്കിലും ഒരു ആളെ നിങ്ങൾ കണ്ടോ? ഇവിടെ ഒരുപാട് ബി ജെ പിയുടെയൊക്കെ പ്രഗത്ഭരായ ഒരുപാട് ആളുകളെ നമ്മൾ ഉണ്ട്. ഇവരിൽ ആരെങ്കിലും ഒരാൾ ഇതിനു വേണ്ടിയിട്ട് സംസാരിച്ചോ ഈ റഹീമിന് വേണ്ടിയിട്ട്? ഇല്ല, കഴിയില്ല, അവരെ കൊണ്ട് സംസാരിക്കാൻ കഴിയില്ല. ശശികല പോലത്തെ ഇത്രയും വൃത്തികെട്ട ഇവരെ ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനൊക്കെ ഒക്കെ ഉണ്ടാക്കിയത് എന്താ അറിയോ? മാക്സിമം അവിടെ വന്ന കമൻറ്റുകൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയും ഫേസ്ബുക്കിൽ ഏറ്റവും വൃത്തികെട്ട കമൻറ്റ്. കാരണം അവരെ വായിന്നും അവരാ പ്രത്യയശാസ്ത്രം പ്രകാരം അതല്ലാതെ അതിനപ്പുറം ഒന്നും വരില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ് നമുക്ക്. ഏ ഇപ്പം ഇത്രയൊക്കെ വിഷയം നടക്കുമ്പോൾ, ഇന്നലെ പോലും മിഞ്ഞാന്നൊക്കെ ഇത്രയൊക്കെ വിഷയം നടക്കുമ്പോൾ നമ്മളെ ഉള്ളി സുര സുരേന്ദ്രൻ ഇപ്പം ഒരു വലിയ ചർച്ചയിലാണ് അവിടെ. ഇത്രയൊക്കെ ലോകത്ത്, ഈ ലോകത്തും ഇന്ത്യയിലും നമ്മൾ മലയാളി പൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മലയാളിയുടെ ഒരു ഒരു മതമൈത്രിയും ആ ഒരു ശക്തിയൊക്കെ നമ്മൾ തെളിയിച്ചപ്പോഴേ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ഒരു പിന്നെ ഒരു ഇതിട്ടിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ഞാൻ ഇവിടെ റീഡ് ചെയ്യാം.
സുൽത്താൻ ബാറ്ററി അല്ല സാർ, അത് ഗണപതി വട്ടമാണ്. ആർക്കാ അറിയാത്തത്? സുൽത്താൻ വന്നിട്ട് എത്ര കാലമായി? അതിന് മുമ്പ് ആ സ്ഥലം ഉണ്ടായിരുന്നില്ലേ? അതിന് പേരുണ്ടായിരുന്നില്ലേ? അത് ഗണപതി വട്ടമാണ്. അതാർക്കാ അറിയാത്തത്?
ഇത്രയൊക്കെ മലയാളി മലയാള ശക്തി തെളിയിച്ചപ്പോൾ ഉള്ളിസുര പോലത്തെ സുരേന്ദ്രൻ്റെ പോലത്തെ ആളുകളൊക്കെ അവിടെ എന്താണ് സുൽത്താൻ ബത്തേരിക്ക് പേര് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവർ. സുൽത്താൻ ബത്തേരിക്ക് പേര് മാറ്റിക്കൊണ്ടിരിക്കുക. ഏ കാരണം എന്തെങ്കിലും ഒരു കേരളത്തിലെ ജനങ്ങളും മലയാളികളും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്ന കാര്യത്തിന് ഇത് നമ്മളെ നാടല്ലേ. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരു സമയത്ത് നമ്മുടെ കേരളത്തിന് വേണ്ടിയുള്ള ഫണ്ട് വരെ തടയപ്പെട്ട ആളുകളാണ് അവർ. അതായത് പുറത്തുനിന്ന് നമുക്ക് വേണ്ടിയിട്ട് കേരളത്തിന് ആ ഒരു ഫ്ലഡിൻ്റെ സമയത്തൊക്കെ, വെള്ളപ്പൊക്ക സമയത്ത് നമുക്ക് വേണ്ടി കേരളത്തിനും വേണ്ടിയിട്ടുള്ള പണം പോലും തടയപ്പെട്ട ആളുകളാണ് അവരൊക്കെ. കാരണം ഇവരൊന്നും ഒരു മനുഷ്യനും ഒരു ഗുണം ചെയ്യൂല. കാരണം അവർ കാരണം ചെയ്യാൻ എങ്ങനെ കഴിയുക? അവരെ ഈ പ്രത്യയശാസ്ത്രം വെച്ചുകൊണ്ട് ഒരിക്കലും ഒരു മനുഷ്യനും ഗുണം ചെയ്യാൻ കഴിയൂല അവർക്ക്. കാരണം ഈ ഒരു പ്രത്യയശാസ്ത്രം അവരെ ആ പ്രത്യയശാസ്ത്രം അവരതേ പഠിപ്പിക്കുള്ളൂ. എന്താണ് ഇങ്ങനെയൊക്കെ ആയാൽ ഇനിയും മാറണ്ടേ സുരേന്ദ്ര, ഇനിയും മാറണ്ടേ ശശികല? ശശികല ഇങ്ങനെയൊക്കെ മതിയോ? ജനങ്ങളെ ഈ ഒരു സമയത്ത് സ്നേഹവും സാഹോദര്യമൊക്കെ പഠിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ പോയി കഴിഞ്ഞാൽ കേരളത്തിൽ ഇനിയെങ്കിലും നിങ്ങൾക്കൊരു സീറ്റെങ്കിലും നമുക്ക് ഉറപ്പിക്കാമായിരുന്നു. ഇപ്പം ഈ പ്രത്യേകിച്ച് ഈ എലക്ഷൻ അടുത്ത സമയത്ത് നമുക്ക് ബി ജെ പിക്ക് ഒരു അക്കൗണ്ടെങ്കിലും അല്ലെങ്കിൽ രണ്ട് അക്കൗണ്ടോ മൂന്ന് അക്കൗണ്ടെങ്കിലും തുറക്കുന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇനി മിക്കവാറും ഒരു അക്കൗണ്ടും തുറക്കൂല. കാരണം മലയാളികൾ അത്രയും പ്രബുദ്ധ മലയാളികൾ ഇവിടെ ഒരു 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 മനുഷ്യന് വേണ്ടിയിട്ട് ഇത്രയും പ്രയത്നിച്ച സമയത്ത് ഒരക്ഷരം മിണ്ടാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞില്ല. ഒരു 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 എവിടെ നമ്മൾ അബ്ദുള്ള കുട്ടി അങ്ങനെ ഇങ്ങനെങ്കിലും ഓക്കെ, ഇത് നമ്മളൊരു നിങ്ങൾ പറയുന്നു ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി ഒരു ഒരു പ്രത്യേകതയ്ക്ക് വേണ്ടിയിട്ടുള്ള പാർട്ടിയല്ല എന്നൊക്കെ ഒരു പറയാറുണ്ട്. എന്നാൽ എവിടെ അബ്ദുള്ള കുട്ടി എന്തിയെ? എവിടെ അബ്ദുള്ള കുട്ടിയുടെ വായ എവിടെ? അബ്ദുള്ള കുട്ടിയൊക്കെ ഒന്നും വായ തുറന്നില്ല ഇതിനു വേണ്ടിയിട്ട്, തുറക്കാൻ കഴിയൂല. കാരണം അവരെ പഠിപ്പിക്കുന്ന അവരെ പ്രത്യയശാസ്ത്രവും അജണ്ടയും അതാണ് ശശികല എഴുതി വെച്ചതാണ്. ഈ ഒരു നമ്മൾ മലയാളികളൊക്കെ ഈ ഒരു വിജയം ആഘോഷിക്കുമ്പോൾ ഈ ഒരു കേരളത്തിൻ്റെ സ്റ്റോറി എന്ന് ശരിക്ക് പറയുകയാണെങ്കിൽ ഇതന്നെയാണ്. കാരണം ഇതിനൊന്നും നമുക്ക് നിർവചിക്കാൻ വാക്കുകളില്ല. ഏ എന്നിട്ടും ഈ ശശികല അവിടെ എഴുതി വെച്ചത് നിങ്ങൾ കാണണം. എന്താണ് അതൊക്കെ നൽകുന്ന മെസ്സേജ്? താഴെ അതിൻ്റെ തുരുതുരോ കമൻറ്റുകൾ നമ്മൾ വായിക്കണം. നമ്മൾ എന്താ അറിയോ, നമ്മൾ ഒരിക്കലും ഇതിനെ ഈ ഒരു വിധത്തിൽ കാണരുത് ആണല്ലേ. അപ്പം ഏതായാലും നിങ്ങളൊക്കെ ഒന്ന് മാറാൻ ശ്രമിക്കൂ ശശികല, സുരേന്ദ്രൻ.